P S C ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രസതന്ത്രത്തിലെ ചില പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. കേരള പി എസ് സി അടുത്തിടെ പബ്ലിഷ് ചെയ്ത അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിലെ വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സബ്ജക്റ്റുകളുടെയും അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഇരുപത് സെറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പൊ ഇവിടുത്തെ ആദ്യത്തെ പോയിന്റ് നമുക്ക് നോക്കാം. സിന്തറ്റിക് ഹാലജൻ എന്നറിയപ്പെടുന്ന മൂലകം ഏതാണ്? അസ്റ്റാറ്റിൻ ആണ് അല്ലെ. അസ്റ്റാറ്റിൻ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? സിന്തറ്റിക് ഹാലജൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സിന്തറ്റിക് ഹാലജൻ എന്നറിയപ്പെടുന്ന മൂലകം അസ്റ്റാറ്റിൻ ആണ്. യെല്ലോ കേക്ക്, യെല്ലോ കേക്ക് നമ്മൾ കേട്ടിട്ടുണ്ടാവും. യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് ഏത് മൂലകത്തിന്റെ അയിരാണ്? യുറേനിയത്തിന്റെ അയിരാണ് യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത്. വുഡ് സ്പിരിറ്റ് നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു വാക്കാണ് wood spirit. Wood spirit methyl alcohol ആണ്, മീഥൈൽ ആൽക്കഹോൾ. ഇതൊക്കെ നമ്മൾ സ്കൂൾ ലെവലിൽ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ല, അതുകൊണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഏഹ് സിങ്ക് പുഷ്പങ്ങൾ, സിങ്ക് പുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത് സിങ്ക് ഓക്സൈഡ് ആണ്. സിങ്ക് ഓക്സൈഡ് അല്ലെ. സിങ്ക് ഓക്സൈഡ് ഏത് പേരിൽ അറിയപ്പെടുന്നു? സിങ്ക് പുഷ്പങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഗ്രെയിൻ ആൽക്കഹോൾ, ഗ്രെയിൻ ആൽക്കഹോൾ എന്നറിയപ്പെടുന്നത് എന്താണ്? അത് ഈതയിൽ ആൽക്കഹോൾ ആണ്. ഈതയിൽ ആൽക്കഹോൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഗ്രെയിൻ ആൽക്കഹോൾ എന്നറിയപ്പെടുന്നു അല്ലെ. അപ്പോൾ മീതയിൽ ആൽക്കഹോൾ ഏത് പേരിൽ അറിയപ്പെടുന്നു എന്നാണ് നമ്മളിപ്പോൾ പഠിച്ചത്. മീതയിൽ ആൽക്കഹോൾ ആണെങ്കിൽ അത് വുഡ് സ്പിരിറ്റ് എന്നറിയപ്പെടുന്നു അല്ലെ, വുഡ് സ്പിരിറ്റ്. പക്ഷെ ഈതയിൽ ആൽക്കഹോൾ ആണെങ്കിലോ, ഈതയിൽ ആൽക്കഹോൾ ഈതയിൽ ആൽക്കഹോൾ ആണെങ്കിൽ അത് ഗ്രെയിൻ ആൽക്കഹോൾ എന്ന് അറിയപ്പെടുന്നു അല്ലെ. ഈ രണ്ട് ടൈപ്പ് ആൽക്കഹോൾ നിങ്ങൾ ഇപ്പോൾ പഠിച്ചല്ലോ. എന്നാൽ നിങ്ങൾക്കൊരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ഇതിൽ മദ്യമായിട്ട് ഇപ്പൊ രണ്ട് ആൽക്കഹോൾ നിങ്ങൾ പഠിച്ചു, മീതയിൽ ആൽക്കഹോൾ പഠിച്ചു, ഈതയിൽ ആൽക്കഹോൾ പഠിച്ചു. ഇതിൽ മദ്യം ആയിട്ട് ഉപയോഗിക്കുന്ന ആൽക്കഹോൾ ഏതാണ്? നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. അടുത്തത് റെഡ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത്, റെഡ് വിട്രിയോൾ, റെഡ് വിട്രിയോൾ എന്താണ്? റെഡ് വിട്രിയോൾ അത് കൊബാൾട്ട് സൾഫേറ്റ് ആണ്. കൊബാൾട്ട് സൾഫേറ്റ് അല്ലെ, കൊബാൾട്ട് സൾഫേറ്റ് ആണ് റെഡ് വിട്രിയോൾ. വൈറ്റ് വിട്രിയോളോ? വൈറ്റ് വിട്രിയോൾ സിങ്ക് സൾഫേറ്റ് ആണ് അല്ലെ, സിങ്ക് സൾഫേറ്റ്. അപ്പോൾ റെഡ് വിട്രിയോൾ ആണെങ്കിൽ അത് കൊബാൾട്ട് സൾഫേറ്റും വൈറ്റ് വിട്രിയോൾ ആണെങ്കിൽ അത് സിങ്ക് സൾഫേറ്റുമാണ്. ഇനി തത്വചിന്തകന്റെ കമ്പിളി അല്ലെങ്കിൽ ഫിലോസഫേഴ്സ് വൂൾ എന്നറിയപ്പെടുന്നത് സിങ്ക് ഓക്സൈഡ് ആണ്. സിങ്ക് ഓക്സൈഡ്, സിങ്ക് ഓക്സൈഡ് എങ്ങനെ അറിയപ്പെടുന്നു? ഫിലോസഫേഴ്സ് വൂൾ അഥവാ തത്വചിന്തകന്റെ കമ്പിളി എന്നറിയപ്പെടുന്നു അല്ലെ. ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. സിന്തറ്റിക് ഹാലജൻ എന്താണ്? അസ്റ്റാറ്റിൻ ആണ്. Synthetic halogen astatine. Yellow cake എന്നറിയപ്പെടുന്നത് uranium. Wood spirit methyl alcohol. Zinc പുഷ്പങ്ങൾ zinc oxide. Grain alcohol ethyl alcohol. Red vitriol cobalt sulphate. White vitriol zinc sulphate. തത്വചിന്തകന്റെ കമ്പിളി സിങ്ക് ഓക്സൈഡ് അല്ലെ. അപ്പൊ അടുത്ത പോയിന്റ് നമ്മൾ നോക്കാം. ഏണസ്റ്റ് റൂദർഫോർഡിന് രസതന്ത്ര നൊബേൽ ലഭിച്ച വർഷം ആണ് ചോദിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് അദ്ദേഹത്തിന് രസതന്ത്ര നൊബേൽ ലഭിക്കുന്നത്.
ഈ നൊബേൽ സമ്മാനങ്ങൾ ഈ അടുത്തിടെയായിട്ട് നല്ലപോലെ ചോദിക്കുന്നുണ്ട്, ഡീപ്പായിട്ട് ചോദിക്കുന്നുണ്ട് അല്ലെ? എന്ത് നേട്ടത്തിനാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്, ഇവരുടെ രാജ്യം വരെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചു വെക്കാൻ നിങ്ങൾക്ക് ഒരു മാർക്ക് എന്തായാലും കിട്ടും. ബ്രിട്ടീഷ് റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആദ്യ ഫുള്ളേറിയൻ പ്രൊഫസർ ഓഫ് Chemistry ബഹുമതി ലഭിച്ച ശാസ്ത്രജ്ഞനാണ് മൈക്കിൾ ഫാരഡേ അല്ലെ? മൈക്കിൾ ഫാരഡേ. അദ്ദേഹത്തിന് എന്ത് അവാർഡാണ് കിട്ടിയത്? ആദ്യ ഫുള്ളേറിയൻ പ്രൊഫസർ ഓഫ് Chemistry അല്ലെ? എന്താണ്? ബ്രിട്ടീഷ് റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെയാണ് അല്ലെ? ബ്രിട്ടീഷ് റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആദ്യ ഫുള്ളേറിയൻ പ്രൊഫസർ ഓഫ് Chemistry ബഹുമതി ലഭിച്ച ശാസ്ത്രജ്ഞനാണ് മൈക്കിൾ ഫാരഡേ. മൂലകങ്ങൾക്ക് പേരിനൊപ്പം പ്രതീകങ്ങൾ നൽകുന്ന സമ്പ്രദായം ആവിഷ്കരിച്ചത് ബെർസേലിയസ് ആണ്. ബെർസേലിയസ്. എന്താണ്? മൂലകങ്ങൾക്ക് പേരിനൊപ്പം പ്രതീകങ്ങൾ നൽകുന്ന സമ്പ്രദായം ആവിഷ്കരിച്ചത് ആരാണ്? ബെർസേലിയസ് ആണ്. മൂലകങ്ങളുടെ വിരലടയാളം അറ്റോമിക് നമ്പർ ആണെന്ന് എക്സ്റേ സ്പെക്ട്രോസ്കോപ്പിക് പഠനങ്ങളിലൂടെ തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറി മോസ്ലി അല്ലെ? ഇദ്ദേഹം എന്താണ് തെളിയിച്ചത്? മൂലകങ്ങളുടെ വിരലടയാളം അറ്റോമിക് നമ്പർ ആണെന്ന് എക്സ്റേ സ്പെക്ട്രോസ്കോപ്പിക് പഠനങ്ങളിലൂടെ തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഹെൻറി മോസ്ലി അല്ലെ? ഈ ഒരു പോയിന്റ് ശരിക്കും പറഞ്ഞാൽ Chemistry നന്നായിട്ട് അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക കേട്ടോ. അത് കാരണം കൃത്യമായിട്ടത് പറഞ്ഞു തരാൻ എനിക്കും അറിയില്ല. മൂലകങ്ങളുടെ വിരലടയാളം അറ്റോമിക് നമ്പർ ആണെന്ന് എക്സ്റേ സ്പെക്ട്രോസ്കോപ്പിക് പഠനങ്ങളിലൂടെ തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഹെൻറി മോസ്ലി അല്ലെ? ഞാൻ നിങ്ങൾക്ക് ശരിക്കും നമ്മൾ ഈ പുസ്തകത്തിലെ വിവരങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ചിലപ്പോൾ ഈ പുസ്തകങ്ങളിലെ വിവരങ്ങളും നിങ്ങളുടെ കയ്യിലുള്ള റാങ്ക് ഫയലുമായിട്ട് ചിലപ്പോൾ മിസ്മാച്ച് ചെയ്തേക്കാം. അത് നിങ്ങൾ അറിയിക്കുക, കമന്റ് ചെയ്ത് അറിയിക്കുക. അപ്പൊ അടുത്തൊരു പോയിന്റ് നോക്കാം. അണുനാശകങ്ങളുടെ ഉപയോഗം കണ്ടെത്തിയത് ജോസഫ് ലിസ്റ്റർ ആണ്. ജോസഫ് ലിസ്റ്റർ അല്ലെ? അണുനാശകങ്ങൾ അണുനാശകങ്ങളുടെ ഉപയോഗം കണ്ടെത്തിയത് ആരാണ്? ജോസഫ് ലിസ്റ്റർ ആണ്. ജോസഫ് ലിസ്റ്റർ അല്ലെ? അപ്പൊ ഒന്നുകൂടെ നോക്കാം. ഏണസ്റ്റ് റൂദർഫോർഡിന് രസതന്ത്ര നൊബേൽ ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ. അതേപോലെ ബ്രിട്ടീഷ് റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആദ്യ ഫുള്ളേറിയൻ പ്രൊഫസർ ഓഫ് Chemistry ബഹുമതി ലഭിച്ച ശാസ്ത്രജ്ഞൻ മൈക്കിൾ ഫാരഡേ. മൂലകങ്ങൾക്ക് പേരിനൊപ്പം പ്രതീകങ്ങൾ നൽകുന്ന സമ്പ്രദായം ആവിഷ്കരിച്ചത് ബെർസേലിയസ്. ഏഹ് ഇതെനിക്ക് താല്പര്യമില്ലാത്ത പോയിന്റാണ്. അണുനാശകങ്ങളുടെ ഉപയോഗം കണ്ടെത്തിയത് ജോസഫ് ലിസ്റ്റർ. ജോസഫ് ലിസ്റ്റർ. അടുത്ത ഒരു ഇത് നോക്കാം. യൂറിയ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണെന്ന്. യൂറിയ കണ്ടെത്തിയത് ഫ്രെഡറിക് വൂളർ ആണ്. ഫ്രെഡറിക് വൂളർ ആണ് യൂറിയ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഊർജം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് തോമസ് യങ് ആണ്. ഊർജം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? Thomas Young. Urea കണ്ടെത്തിയത് ആരാണ്? ഫ്രെഡറിക് വൂളർ ആണ്. സിലിക്കൺ കണ്ടുപിടിച്ച അല്ലെ? സിലിക്കൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അത് ജോൺ ജെ ബെർസേലിയസ് ആണ് അല്ലെ? ജോൺ ജെ ബെർസേലിയസ് ആണ് അല്ലെ? ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് സർ ഹംഫ്രി ഡേവി അല്ലെ? ഹംഫ്രി ഡേവി. അപ്പൊ എന്താണ് ഹംഫ്രി ഡേവി ആയിരത്തി എണ്ണൂറ്റി ആറിൽ മനസ്സിലാക്കിയത്? ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്നാണ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയത്. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ഐസക് ന്യൂട്ടൺ പഠിപ്പിച്ചിരുന്ന വിഷയം ഏതെന്ന് ചോദിച്ചാൽ അത് ഗണിതമാണ്.
കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ഐസക് ന്യൂട്ടൺ പഠിപ്പിച്ചിരുന്ന വിഷയം ഏതാണ്? ഗണിതമാണ് അല്ലെ? അപ്പോൾ ഐസക് ന്യൂട്ടൺ ഒരു മാത്സ് ടീച്ചർ കൂടിയാണ്. ബോർഡോ മിശ്രിതം കണ്ടുപിടിച്ചത് മില്ലാർഡറ്റ് ആണ്. മില്ലാർഡറ്റ്. ബോർഡോ മിശ്രിതം കണ്ടുപിടിച്ച ആരാണ്? മില്ലാർഡറ്റ് ആണ് അല്ലെ? അപ്പൊ ഒന്നുകൂടി ഇത്രയും പോയിന്റ് നോക്കുക. യൂറിയ കണ്ടെത്തിയത് ഫ്രെഡറിക് വൂളർ. ഊർജം എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് തോമസ് യങ്. സിലിക്കൺ കണ്ടുപിടിച്ചത് ജോൺ ജെ ബെർസേലിയസ്. ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ സർ ഹംഫ്രി ഡേവി. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ഐസക് ന്യൂട്ടൺ പഠിപ്പിച്ചിരുന്നത് മാത്സ് ആണ്. ബോർഡോ മിശ്രിതം കണ്ടുപിടിച്ചത് മില്ലാർഡറ്റ് ആണ് അല്ലെ? ഇത്രയും പോയിന്റ് നമ്മൾ പഠിച്ചു. അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ബൺസൺ ബർണറിന്റെ ആദ്യ രൂപം വികസിപ്പിച്ച ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാണ് മൈക്കിൾ ഫാരഡേ എന്നറിയപ്പെടുന്നത്. എന്താണ്? Bunsen burner. Bunsen ബർണറിന്റെ ആദ്യ രൂപം വികസിപ്പിച്ച ശാസ്ത്ര ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാരാണ്? മൈക്കിൾ ഫാരഡേ ആണ്. മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ അറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയത് ഹെൻറി മോസ്ലി ആണ് അല്ലെ? എന്താണ് ഹെൻറി മോസ്ലി പരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കിയത്? മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ അറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു. അറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിൽ പീരിയോഡിക് നിയമം ആവിഷ്കരിച്ചത് മോസ്ലി ആണ്. അറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിൽ പീരിയോഡിക് നിയമം ആവിഷ്കരിച്ചത് ആരാണ്? മോസ്ലി ആണ്. ബെൻസീൻ കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ ആണ്. ബെൻസീൻ കണ്ടുപിടിച്ചത് ആരാണ്? Michael Faraday. Benzene കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ. ക്ലോറോഫോം കണ്ടുപിടിച്ചത് ജെയിംസ് സിംസൺ. ക്ലോറോഫോം കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് സിംസൺ ആണ്. ക്ലോറോഫോം കണ്ടുപിടിച്ചത് ജെയിംസ് സിംസൺ ആണ്. ഇലക്ട്രോണുകളുടെ കണ്ടുപിടുത്തത്തിന് ജെ ജെ തോംസൺ നൊബേൽ സമ്മാനത്തിന് അർഹനായത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അല്ലെ? എന്താണ്? ഇലക്ട്രോണുകളുടെ കണ്ടുപിടുത്തത്തിന് ജെ ജെ തോംസൺ നൊബേൽ സമ്മാനത്തിന് അർഹനായത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് നോക്കുക. ബെൻസൺ ബർണറിന്റെ ആദ്യ രൂപം വികസിപ്പിച്ച ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞൻ മൈക്കിൾ ഫാരഡേ. മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ അറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയത് ഹെൻറി മോസ്ലി. അറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിൽ പീരിയോഡിക് നിയമം ആവിഷ്കരിച്ചത് പരിഷ്കരിച്ചത് മോസ്ലി. ബെൻസീൻ കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ. ക്ലോറോഫോം കണ്ടുപിടിച്ചത് ജെയിംസ് സിംസൺ. ഇലക്ട്രോണുകളുടെ കണ്ടുപിടുത്തത്തിന് ജെ ജെ തോംസൺ നൊബേൽ സമ്മാനത്തിന് അർഹനായത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അല്ലെ? ഇനി അടുത്തത് പല ചോദ്യങ്ങളുണ്ട്, അതിന്റെ ഉത്തരം ഒരൊറ്റ ഉത്തരേ ഉള്ളൂ. അതേതാണ്? ഓക്സിജൻ അല്ലെ? ഓക്സിജൻ ഉത്തരമായി വരുന്ന ചോദ്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് നമ്മുടെ എവിടെയാണ്? ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം അത് നമ്മുടെ ഓക്സിജൻ ആണ് അല്ലെ? എന്താണ്? ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ ആണ്. പ്രകാശ സംശ്ലേഷണ ഫലമായി ജലം വിഘടിച്ച് സ്വതന്ത്രമാക്കപ്പെടുന്ന മൂലകം എന്ന് ചോദിച്ചാൽ അതും ഓക്സിജൻ ആണ്. പ്രകാശ സംശ്ലേഷണ ഫലമായി ജലം വിഘടിച്ച് സ്വതന്ത്രമാക്കപ്പെടുന്ന മൂലകം ഓക്സിജൻ ആണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? പൊട്ടാസ്യം പെർമാംഗനേറ്റ് അല്ലെ? K M N O four. Potassium permanganate ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഓക്സിജൻ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം, ഭൂവൽക്കത്തിലാണ് കേട്ടോ, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം അല്ലെ ഏതാണ്? ഓക്സിജൻ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ ആണ്. തീ കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജൻ ആണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ ആണ് അല്ലെ? അപ്പൊ എന്തൊക്കെയാണ് പ്രത്യേകത? ഓക്സിജന്റെ പ്രത്യേകത ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതലുണ്ട്, പ്രകാശ സംശ്ലേഷണ ഫലമായി ജലം വിഘടിച്ച് സ്വതന്ത്രമാക്കപ്പെടുന്നുണ്ട്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്നത് ഓക്സിജനാണ്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുണ്ട്, തീ കത്താൻ സഹായിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഓക്സിജൻ. അപ്പൊ ഇത്രയുമാണ് ഓക്സിജനെ കുറിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ ക്ലാസ്സിന്റെയും പരീക്ഷ ടെലഗ്രാം ചാനലിൽ നടത്തുന്നുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ലൈക്കും ഷെയറും കമന്റും ഒക്കെയാണ് ചാനലിന്റെ നിലനിൽപ്പ്. ചോദ്യം പല ചോദ്യമാണ്, അതിനൊരു ഉത്തരവേ ഉള്ളൂ. ഏതാണ് ആ ഉത്തരം? ഇരുമ്പ് അല്ലെ. എന്താണ് ഇരുമ്പുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അല്ലെ, എവിടെയാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതെന്ന് ചോദിച്ചാൽ അത് ഇരുമ്പാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? ഇരുമ്പാണ്. ഏത് ലോഹത്തിന്റെ അയിരാണ് ഹേമറ്റൈറ്റ് അല്ലെ? ഇരുമ്പിന്റെ അയിരാണ് ഹേമറ്റൈറ്റ് അല്ലെ. ഹേമറ്റൈറ്റ് അല്ലെ, ഹേമറ്റൈറ്റ് എന്ന് കേൾക്കുമ്പോൾ അത് ഇരുമ്പിന്റെ അയിരാണെന്ന് ഓർമ്മ വരണം. സിന്ധു നദീതടവാസികൾക്ക് അജ്ഞാതമായിരുന്ന, എന്ന് വെച്ചാൽ അറിവില്ലാതിരുന്ന പ്രധാന ലോഹം ഏതാണ്? ഇരുമ്പ്. അവർക്ക് ഇരുമ്പിനെ കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു അല്ലെ. സിന്ധു നദീതടവാസികൾക്ക് ഇരുമ്പിനെ കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാ ഇല്ലായിരുന്നു. അജ്ഞാതമായിരുന്ന പ്രധാന ലോഹമാണ്. ഹീമോഗ്ലോബിന്റെ നിർമ്മാണത്തിന് ആവശ്യമുള്ള ലോഹം ഏതാണ്? ഇതൊക്കെ അറിയാലേ. ഹീമോഗ്ലോബിൻ, ഹീമോഗ്ലോബിനിൽ ഇരുമ്പ് വേണം, നമുക്കറിയാം. അമോണിയ നിർമ്മാണത്തിനുള്ള ഹേബർ പ്രക്രിയയിൽ അല്ലെ, അമോണിയ, അപ്പൊ അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയ ഏതാണ്? ഹേബർ പ്രക്രിയ അല്ലെ. ഹേബർ പ്രക്രിയയിൽ ഉൾപ്രേരകം അല്ലെങ്കിൽ കാറ്റലിസ്റ്റായി പ്രയോ കാറ്റലിസ്റ്റായി ഉപയോഗിക്കുന്നത് ഇരുമ്പാണ് അല്ലെ. അപ്പൊ അമോണിയ നിർമ്മാണത്തിനുള്ള ഹേബർ പ്രക്രിയയിൽ കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ ഉൽപ്രേരകമായി ഉപയോഗിക്കുന്നു. ഏത് ധാതുവിന്റെ ആധിക്യം കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ് അല്ലെ. സിഡറോസിസ് ഏത് ധാതുവിന്റെ കൂടുതൽ അല്ലെ, ഏത് ധാതുവിന്റെ ആധിക്യം കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണ്? ഇരുമ്പിന്റെ ആധിക്യം കാരണം ഉണ്ടാകുന്ന അവസ്ഥയാണ് സിഡറോസിസ്. അപ്പൊ ഇരുമ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്നുകൂടി നോക്കാം. എന്താണ്? പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് ഇരുമ്പ്. പിന്നെ ഹേമറ്റൈറ്റ് എന്ന് പറയുന്നത് ഇരുമ്പിന്റെ അയിരാണ്. സിന്ധു സിന്ധു നദീതട നിവാസികൾക്ക് ഈ ഇരുമ്പിനെ കുറിച്ച് അറിയില്ലായിരുന്നു അല്ലെ. ഹീമോഗ്ലോബിനിന്റെ നിർമ്മാണത്തിന് ആവശ്യമുള്ള ലോഹമാണ്. അമോണിയ നിർമ്മാണത്തിനുള്ള ഹേബർ പ്രക്രിയയിൽ ഒരു കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ ഉൾപ്രേരകമായി ഉപയോഗിക്കുന്നു. ഒരു ഈ ഇരുമ്പ് എന്ന ധാതുവിന്റെ ആധിക്യം കാരണം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് സിഡറോസിസ്. അപ്പൊ ഇത്രയുമാണ് ആ ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. രസതന്ത്രത്തിൽ അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ് നിങ്ങൾക്കറിയാമോ? അത് നമ്മുടെ ലാവോസിയർ ആണ്. ലാവോസിയർ. രസതന്ത്രത്തിലെ അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നത് ലാവോസിയർ ആണ്. ലാവോസിയർ. പിയറി ക്യൂറിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചത് മേരി ക്യൂറിയാണ് അല്ലെ. മേരി ക്യൂറി, പിയറി ക്യൂറി നിങ്ങൾക്കറിയാം അല്ലെ. പേരി ക്യൂ പിയറി ക്യൂറിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചത് ആരാണ്? മേരി ക്യൂറിയാണ്. ഫ്ലൂറിൻ കണ്ടുപിടിച്ചത്, ഫ്ലൂറിൻ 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 കണ്ടുപിടിച്ച ആരാണ്? അത് ഹെൻറി മോയിസൺ ആണ്. ഹെൻറി മോയിസൺ അല്ലെ. ഫ്ലൂറിൻ കണ്ടുപിടിച്ചത് ഹെൻറി മോയിസൺ ആണ്. ഗ്രീൻ Chemistry, ഗ്രീൻ Chemistry എന്ന പദം ആവിഷ്കരിച്ചത് പോൾ അനാസ്തസ് ആണ്. ഗ്രീൻ Chemistry എന്ന പദം ആവിഷ്കരിച്ചത് ആരാണ്? പോൾ അനാസ്തസ് ആണ്. അമ്ലമഴ, അമ്ലമഴ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് റോബർട്ട് അംഗസ് സ്മിത്ത് ആണ്. റോബർട്ട് അംഗസ് സ്മിത്ത് ആണ് അമ്ലമഴ അല്ലെങ്കിൽ ആസിഡ് റെയിൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് റോബർട്ട് അംഗസ് സ്മിത്ത് ആണ്. സാക്കറിൻ വികസിപ്പിച്ചെടുത്തത്, സാക്കറിൻ അല്ലെ നമുക്കറിയാം മധുരപദാർത്ഥമാണ്. സാക്കറിൻ വികസിപ്പിച്ചെടുത്തത് കോൺസ്റ്റാന്റിൻ ഫാൽബർഗ് ആണ്. കോൺസ്റ്റാന്റിൻ ഫാൽബർഗ്. സാക്കറിൻ വികസിപ്പിച്ചെടുത്തത് കോൺസ്റ്റാന്റിൻ ഫാൽബർഗ് ആണ്. നൈലോൺ കണ്ടുപിടിച്ചത് ഡബ്ല്യു എച്ച് കര കരോത്തേഴ്സ് ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അല്ലെ. ഇത്രയും നമുക്ക് ഒന്നുകൂടി നോക്കാം.
രസതന്ത്രത്തിലെ Chemistry അളവ് തൂക്ക സമ്പ്രദായം കൊണ്ടുവന്നത് നമ്മുടെ ലവോസിയർ ആണ്. പിയറി ക്യൂറിക്കൊപ്പം റേഡിയം കണ്ടുപിടിച്ചത് മേരി ക്യൂറിയാണ്. ഫ്ലൂറിൻ കണ്ടുപിടിച്ചത് ഹെൻറി മൊയ്സൺ ആണ്. ഗ്രീൻ Chemistry എന്ന പദം ആവിഷ്കരിച്ചത് പോൾ അനാസ്തസ് ആണ്. അമ്ലമഴ, ആസിഡ് റെയിൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് റോബർട്ട് അംഗസ് സ്മിത്ത് ആണ്. സാക്കറിൻ വികസിപ്പിച്ചെടുത്തത് കോൺസ്റ്റാന്റിൻ ഫാൽബർഗ് ആണ്. നൈലോൺ കണ്ടുപിടിച്ചത് ഡബ്ല്യു എച്ച് കരോത്തേഴ്സ് ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില്. ഞാൻ ഞാനതെന്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ മതി, അതുരുകും എന്ന് ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മെൻഡലിയേഫ് അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ പ്രസിദ്ധ വാക്യമാണ് ഗാലിയത്തെക്കുറിച്ചാണ് അല്ലെ. അപ്പൊ ഗാലിയത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? ഞാനതെന്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ മതി, അതുരുകും എന്ന് ഗാലിയത്തെക്കുറിച്ചിട്ടാണ് ആര് പറഞ്ഞത്? മെൻഡലിയേഫ് അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ടൈറ്റാനിയം കണ്ടുപിടിച്ചത് വില്യം ഗ്രിഗർ ആണ്. ടൈറ്റാനിയം ടൈറ്റാനിയം കണ്ടുപിടിച്ചത് വില്യം ഗ്രിഗർ ആണ്. ടൈറ്റാനിയം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലോഹമാണ് അല്ലെ ടൈറ്റാനിയം. ഏത് ലോഹത്തിന്റെ അയിരാണ് ഇൽമനൈറ്റ്? ടൈറ്റാനിയത്തിന്റെ അയിരാണ് ഇൽമനൈറ്റ്. ടൈറ്റാനിയത്തിന്റെ അയിരിന്റെ പേരെന്താണ്? ഏ അല്ല, ടൈറ്റാനിയത്തിന്റെ അയിരിന്റെ പേര് ഇൽമനൈറ്റ് എന്നാണ്, ഇൽമനൈറ്റ്. നീൽസ് ബോറിനോടുള്ള ബഹുമാനാർത്ഥം നാമകരണം ചെയ്തിരിക്കുന്ന മൂലകമാണ് ബോറിയം എന്നറിയപ്പെടുന്നത് അല്ലെ. ബോ ഹൈഡ്രജൻ, ഹീലിയം, ലിഥിയം, ബെർലിയം, ബോ അല്ലെ ബോ ബോറിയം ആ കൂട്ടത്തിൽ വരുന്നല്ലേ. അപ്പൊ നീൽസ് ബോറിനോടുള്ള ബഹുമാനാർത്ഥം നാമകരണം ചെയ്തിരിക്കുന്ന മൂലകം ഏതാണ്? ബോറിയം. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ച ആരാണ്? ന്യൂട്രോൺ ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്. ഫാദർ ഓഫ് സോഡ പോപ്പ് എന്നറിയപ്പെട്ടത് ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. ഇതൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഫാദർ ഓഫ് സോഡ പോപ്പ് എന്നറിയപ്പെട്ടത് ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. അപ്പൊ എന്താണ് ഒന്നുകൂടെ നോക്കാം. ഞാനതിന്റെ കയ്യിലെടുത്ത് പിടിച്ചാൽ മതി, അതുരുകും എന്ന് ഗാലിയത്തെ അല്ലെ എന്ന് ഗാലിയത്തെ കുറിച്ചിട്ടാണ്, അങ്ങനെ അതിന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടാണ് നമ്മുടെ മെൻഡലിയേഫ് പറഞ്ഞിട്ടുള്ളത്. ടൈറ്റാനിയം കണ്ടുപിടിച്ചത് വില്യം ഗ്രിഗർ ആണ്. ടൈറ്റാനിയത്തിന്റെ അയിരാണ് ഇൽമനൈറ്റ്. നീൽസ് ബോറിനോടുള്ള ബഹുമാനാർത്ഥം നീൽസ് ബോറിനോടുള്ള ബഹുമാനാർത്ഥം നാമകരണം ചെയ്തിരിക്കുന്ന മൂലകമാണ് ബോറിയം. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക് ആണ്. ഫാദർ ഓഫ് സോഡ പോപ്പ് എന്നറിയപ്പെടുന്നത് ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. ബാക്കി പോയിന്റ് നമുക്ക് നോക്കാം. ബഹു അനുപാത നിയമം മുന്നോട്ട് വെച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഡാൾട്ടൺ ആണ് അല്ലെ, ഡാൾട്ടൺ. ബഹു അനുപാത നിയമം ബഹു അനുപാത നിയമം മുന്നോട്ട് വെച്ച സയന്റിസ്റ്റ് ആരാണ്? ഡാൾട്ടൺ ആണ്. ബ്ലീച്ചിങ് പൗഡർ ബ്ലീച്ചിങ് പൗഡർ കണ്ടുപിടിച്ചത് ചാൾസ് ടെനന്റ് ആണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ. ബ്ലീച്ചിങ് പൗഡർ കണ്ടുപിടിച്ചത് ചാൾസ് ടെനന്റ്. മൂലകത്തിന്റെ പ്രതീകത്തിന് ചുറ്റും ഇലക്ട്രോണുകളെ കുത്തുകൾ ഉപയോഗിച്ച് ചിത്രീകരിച്ചിരിക്കുന്ന രീതി ആദ്യമായി അവലംബിച്ച ശാസ്ത്രജ്ഞനാണ് Gilbert N Lewis. Gilbert N Lewis. എന്താണ് ഗിൽബർട്ട് എൻ ലൂയിസ് ചെയ്തത്? മൂലകത്തിന്റെ പ്രതീകത്തിന് ചുറ്റും ഇലക്ട്രോണുകളെ കുത്തുകൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന രീതി ആദ്യമായി അവലംബിച്ചു അല്ലെ, ഗിൽബർട്ട് എൻ ലൂയിസ്. വാതക വ്യാപ്ത നിയമം ആവിഷ്കരിച്ചത് ഗേ ലൂസാക്ക് ആണ്. ഗേ ലൂസാക്ക്. എന്താണ് വാതക വ്യാപ്ത നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ഗേ ലൂസാക്ക്.
ക്വാണ്ടം ഭൗതികതയെയും തത്വചിന്തയെയും കൂട്ടിയിണക്കുന്ന കോംപ്ലിമെന്ററി തിയറി അല്ലെ, കോംപ്ലിമെന്ററി തിയറിയുടെ ഉപജ്ഞാതാവാണ് നീൽസ് ബോർ. എന്താണ് നീൽസ് ബോർ ചെയ്തത്? ക്വാണ്ടം ഭൗതികതയെയും തത്വചിന്തയെയും കൂട്ടിയിണക്കുന്ന കോംപ്ലിമെന്ററി തിയറി രൂപകൽപ്പന ചെയ്തു അല്ലെ. അപ്പൊ ക്വാണ്ടം ഭൗതികതയെയും തത്വചിന്തയെയും കൂട്ടിയിണക്കുന്ന കോംപ്ലിമെന്ററി തിയറിയുടെ ഉപജ്ഞാതാവ് ആരാണ്? നീൽസ് ബോർ ആണ്. ക്ലോറിൻ കണ്ടുപിടിച്ചത് ആരാണ്? ക്ലോറിൻ കാൾഷീലയാണ്. കാൾഷീലെ ക്ലോറിൻ കണ്ടുപിടിച്ചത് കാൾഷീലയാണ് അല്ലെ. അപ്പൊ നോക്കാം, ബഹു അനുപാത നിയമം മുന്നോട്ട് വെച്ചത് ഡാൾട്ടൺ ആണ്. ബ്ലീച്ചിങ് പൗഡർ കണ്ടുപിടിച്ചത് ചാൾസ് ടെനന്റ് ആണ്. മൂലകത്തിന്റെ പ്രതീകത്തിന് ചുറ്റും ഇലക്ട്രോണുകളെ കുത്തുകൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന രീതി ആദ്യമായി അവലംബിച്ച ശാസ്ത്രജ്ഞനാണ് ഗിൽബർട്ട് എൻ ലൂയിസ്. വാതകവ്യാപ്ത നിയമം ആവിഷ്കരിച്ചത് ഗേലൂസാക്കാണ്. ക്വാണ്ടം ഭൗതികതയും തത്വചിന്തകതയും കൂട്ടിയിണക്കുന്ന കോംപ്ലിമെന്ററി തിയറിയുടെ ഉപജ്ഞാതാവ് നീൽസ് ബോർ ആണ്. ക്ലോറിൻ കണ്ടുപിടിച്ചത് കാൾഷീലയാണ് അല്ലെ. ബാക്കി പോയിന്റുകൾ നമുക്ക് നോക്കാം. ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് എന്ന പ്രശസ്ത, ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണല്ലേ. ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റ് എന്ന പ്രശസ്തമായ പരീക്ഷണം നടത്തിയത് ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. ഏണസ്റ്റ് റഥർഫോർഡ് ആരാണ്? Ernest Rutherford. Gold foil experiment എന്ന പ്രശസ്തമായ പരീക്ഷണം നടത്തിയത് ഏണസ്റ്റ് റഥർഫോർഡ് ആണ്. പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ, ഉദാഹരണം ജലവും മണ്ണെണ്ണയും, പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ അവയുടെ മിശ്രിതത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഉപകരണമാണ് സെപ്പറേറ്റിംഗ് ഫണൽ അല്ലെ, സെപ്പറേറ്റിംഗ് ഫണൽ. അപ്പൊ സെപ്പറേറ്റിംഗ് ഫണൽ ഉപയോഗിച്ചിട്ടാണ് പരസ്പരം കലരാത്ത ദ്രാവകങ്ങളെ അവയുടെ മിശ്രിതത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്നത് അല്ലെ. നമ്മുടെ ഈ പി എസ് സി ഇവിടെ ഈ അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പില് ഈ സബ്ജക്റ്റുകളെല്ലാം നല്ല വ്യത്യസ്തമായ പോയിന്റുകളൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആ ക്ലാസ്സുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ചെയ്യേണ്ടത് ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയൊക്കെ അത് നോട്ടിഫിക്കേഷൻ വരാനുണ്ട്. അപ്പൊ ശരിക്കും ഈ പുസ്തകം നിങ്ങൾക്കൊരു അസറ്റ് തന്നെയാണ്. ഇതിന്റെ ക്ലാസ്സുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ എന്തായാലും എൽ ഡിക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ഇതിനുശേഷം നിങ്ങളുടെ ആ ഒരു കിട്ടിയ കണ്ടന്റ് പോകാതിരിക്കാൻ നിങ്ങൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ ഒരു ടു എക്സ് സ്പീഡിലിട്ടെങ്കിലും നിങ്ങൾ റിവിഷൻ ചെയ്യുക. ഇത് റിവിഷൻ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റ് തന്നെയാണ് ഈ ഒരു ടെക്സ്റ്റ് എന്ന് പറയുന്നതാണ്. നമ്മൾ പഠിച്ചിട്ടുള്ളത് നന്നായിട്ട് റിവിഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ടു എക്സ് സ്പീഡിലിട്ടെങ്കിലും റിവിഷൻ ചെയ്യുക. പിന്നെ ഇവിടെ ഇടുന്ന എല്ലാ പരീക്ഷയുടെയും പരീ എല്ലാ ക്ലാസ്സുകളുടെയും പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെയാണ് ഈ ചാനലിൻ്റെ നിലനിൽപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു പോയിന്റേ ഉള്ളൂ. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിയുകയാണ്. അപ്പോൾ ലാസ്റ്റത്തെ പോയിന്റ് നമുക്ക് നോക്കാം. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ അവ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം സ്വേദനമായിരിക്കും. അപ്പൊ സ്വേദനം എന്ന മാർഗം എവിടെയാണ് ഉപയോഗിക്കുന്നത്? മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ അവ വേർതിരിക്കാൻ നമുക്ക് എന്തുപയോഗിക്കാം? സ്വേദനം എന്ന മാർഗം ഉപയോഗിക്കാം. ഇത്രയും അപ്പൊ ഇത്രയും ഇത്രയുമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വളരെയധികം എക്സാമിന് പ്രയോജനപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. Thank you.